എന്തൊക്കെ കറിയായിരിക്കും ചേട്ടാ?
എൻ്റെ ആഹാ, അടിപൊളി.
ഏ ഊണ് അടിപൊളിയല്ലേ ചേട്ടാ?
ഉം.
ഹായ് ഫ്രണ്ട്സ്, മോർ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല, ഇന്ന് പൊതിച്ചോറുണ്ടാക്കാൻ പോകണം. ഞാൻ ആദ്യമായിട്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇന്നെന്താ കറി വയ്ക്കുന്ന ആ കറി തന്നെ വെച്ചാണ് ഞാൻ പൊതിച്ചോറ്. അങ്ങനെ ദാ നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ദാ കോവയ്ക്ക അരിഞ്ഞൊക്കെ വെച്ചായിരുന്നു, അത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദാ അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത് കോവക്ക മെഴുക്ക് പുരട്ടി. എന്നിട്ട് പിന്നെ ഞാൻ അതിലോട്ട് വേണ്ട സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലയും എല്ലാം കൂടെ അരിഞ്ഞെടുത്തായിരുന്നു. എന്നിട്ട് ഞാൻ ദാ ഒരു പാൻ വെച്ചു, അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. അതൊന്ന് നല്ലതുപോലെ മൂത്ത് വന്നപ്പോഴത്തേക്കും ഈ കോവയ്ക്കയും കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ചു. അതിനുശേഷം ഞാൻ പിന്നെ ദാ നമ്മുടെ ചമ്മന്തി റെഡിയാക്കാനായിട്ടുള്ള ഒരു മാങ്ങ എടുത്തായിരുന്നു. അതിൽ ആ ഒരു മാങ്ങ ഫുള്ളി എടുത്തില്ല, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. പിന്നെ ഞാൻ തേങ്ങയും പിന്നെ ഞാൻ അതിലോട്ട് മൂന്നാല് ചുമന്ന ഉള്ളിയും കൂടി എടുത്തായിരുന്നു. പിന്നെ മാങ്ങ ഞാൻ എന്താ കുഞ്ഞു കുഞ്ഞാക്കി ഒന്നും കൂടി അരിഞ്ഞിടുന്നുണ്ട്. അപ്പം നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ പകുതി എടുത്തോളൂ കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒതുക്കിയാണ് എടുത്തത്. അപ്പോൾ ചമ്മന്തി എന്തായാലും സൂപ്പറായിരുന്നു. കുറേ നാളുകൂടിയാണ് ഞങ്ങൾ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അത് ആ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയും മൂന്ന് മുട്ടയും കൂടി എടുത്ത് മൂന്ന് മുട്ട ആദ്യം പൊട്ടിച്ചിട്ടു. പിന്നെ അതിലോട്ട് വേണ്ട ഉപ്പും കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടു. പിന്നെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഞങ്ങളിപ്പോൾ പൊതിച്ചോറ് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നാണ് എന്തായാലും എനിക്ക് പൊതിച്ചോറ് ഇങ്ങനെ റെഡിയാക്കാൻ പറ്റിയത്. അപ്പോഴത്തേക്കും നമ്മുടെ ദാ കോവയ്ക്ക അവിടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കോവക്ക മെഴുക്ക് പുരട്ടി ഞാൻ പിന്നെ ദാ മാറ്റി വെച്ചു. പിന്നെ മുട്ട പൊരിക്കാനായിട്ടുള്ള ഒരു പാൻ വെച്ചു. അതിലോട്ട് പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ ദാ മുട്ട പൊരിക്കാനായിട്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കേ ഉള്ളൂ പൊതിച്ചോറ് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അമ്പൂന് ഞാൻ അതിൻ്റെ കൂടെ തന്നെയുള്ള മുട്ട ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടാണ് പിന്നെ എടുത്തത്. അങ്ങനെ ഞാൻ ദാ പിന്നെ മുട്ടയൊക്കെ പൊരിച്ചു. അപ്പോൾ ആദ്യത്തെ മുട്ട ദാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ അടുത്ത മുട്ടയും കൂടി പൊരിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ മുട്ട നമ്മളിതാ ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ മുട്ട പൊരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊതിച്ചോറിന് വേണ്ട മെയിൻ ഐറ്റം നമ്മുടെ വാഴല. ഞാനങ്ങനെ രണ്ട് വാഴല ദാ വാട്ടുവാണ്. അങ്ങനെ വാഴലയൊക്കെ വാട്ടിയായിരുന്നു. പിന്നെ ഞാൻ ദാ മോരുകറി രാവിലെ വെച്ചായിരുന്നു. ഒരു ഒഴിച്ചുകറി എന്തായാലും വേണമല്ലോ. അപ്പോൾ ഈ ഒരു മോരുകറിയൊക്കെ രാവിലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദാ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഞാൻ ദാ പേപ്പർ ഇട്ടു, അതിലോട്ട് ഒരു ഇലയൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ ദാ അങ്ങനെ പൊതിച്ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ദാ ചോറൊക്കെ ഇട്ടു. ഇത് നിമോച്ചാനുള്ള പൊതിച്ചോറാണ് കേട്ടോ ഫസ്റ്റത്തെ. അങ്ങനെ ഞാൻ ദാ എല്ലാ കറികളും വെച്ചു. ലാസ്റ്റ് ദാ മുട്ടയും കൂടി എടുത്ത് സൈഡിൽ വെച്ചിട്ട് ഇത് പൊതിഞ്ഞ് നല്ലതുപോലെ പൊതിഞ്ഞിട്ട് rubber band ഇട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്.
Our hearts beat to the city streets.
Maximum ഒരു മണിക്കൂറൊക്കെ ഇരുന്നാലേ ഉള്ളൂ നമുക്ക് പൊതിച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം ഒരു മണിക്കൂറൊക്കെ വെക്കാൻ ഞാൻ നോക്കും. അങ്ങനെ എന്താ നിമോച്ചനുള്ളത് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ എന്താ എനിക്കുള്ളതും കൂടി പൊതിയുവാണ്. അപ്പം നിമോച്ചേട്ടന് ചോറ് കൊടുത്തിട്ടുണ്ട്. നിമോച്ചേട്ടൻ അപ്പോൾ തുറന്ന് നോക്കുക. അമ്പുക്കുട്ടൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്.
അലുവ അലുവ.
എന്തോ അമ്പു? അമ്പു അത് ഫുള്ളായിട്ട് കണ്ടില്ല, പകുതി എത്തിയപ്പോഴാണ് കേട്ടോ കണ്ടത്.
അമ്പാടി ചിരിക്കുന്നു.
ആ അമ്പാടി ചിരിക്കുവാണേ.
ചിങ്ക
എന്തൊക്കെ കറിയായിരിക്കും ചേട്ടാ?
ചിങ്ക. ആഹാ, അടിപൊളി.
ഏ
മോര് കറി, മുട്ട വറുത്തത്,
ഉം. ഉം. പിന്നെ ഉം.
കോവക്ക,
ഇനി ഇതെന്താ?
ഈ എന്തോ ചമ്മന്തി.
ഓ നീ കഴിച്ചു നോക്കേ.
ഉം. ഉം. ചമ്മന്തിക്കള്ളം വന്നിരിക്കുകയാണ്.
ഉം.
ഉം, ഉം, ഉം.
നല്ല സ്മെല്ലുണ്ടല്ലേ? ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്.
വാഴയില വാഴയില. ആ
ഓ എങ്ങനെയുണ്ട്?
ചമ്മന്തി വിടും. അച്ഛനെ പോലെ, അച്ഛൻ പോലെ.
മാങ്ങ അമ്പൂട്ടൻ കഴിച്ചതുകൊണ്ടാ. അയ്യോ വീഴല്ലേ ചേട്ടൻ, കഴിച്ചോ കഴിച്ചോ നോക്ക്.
അയ്യോ,
മാങ്ങ ചമ്മന്തിയാ,
സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാല്ലേ? ഇന്നത്തെ ഊണ് അടിപൊളിയല്ലേ ഏട്ടാ?
ഉം.
അപ്പം ഇനി ഞാനും കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞു. നിമോഷനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുമെന്ന്. എന്തായാലും നിമോഷനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എൻ്റെ ബാക്കിൽ ഇനിയും വാഴയില ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി അട എന്തെങ്കിലും ഉണ്ടാക്കിയുള്ളൂ. സത്യം പറഞ്ഞാൽ ആ വാഴയില വന്നതുകൊണ്ടാണ് എൻ്റെ ബാലൻസ് ആ ഒരു അഞ്ചെണ്ണം കണ്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പൊതിച്ചോറ് ഉണ്ടാക്കിയത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പൊതിച്ചോറ്. അപ്പോൾ ഉള്ള കറികളൊക്കെ വെച്ച് തന്നെ ഒരു നാടൻ രീതി ഉള്ള പൊതിച്ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാനും എല്ലാവർക്കും ബൈ ബൈ.